നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യസഭയിലെ ബഹളത്തിനിടയിൽ മുൻ പ്രധാനമന്ത്രിയും ജെ ഡി എസ് നേതാവുമായ എച്ച് ഡി ദേവഗൗഡ സഭ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് കൈകൂപ്പി പ്രതിപക്ഷത്തോട് അപേക്ഷിച്ചു. ജഗ്ദീപ് ധൻഖറിനെതിരെ congress അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയതിനെ അദ്ദേഹം വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ആദ്യമായാണ് അവർ ഇത്തരമൊരു പുതിയ മാതൃക സൃഷ്ടിക്കുന്നത്. ഇത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ പോകുകയാണ്. ഞങ്ങളിത് വെച്ചു പൊറുപ്പിക്കില്ല. സഹപ്രവർത്തകരെ ഈ രീതിയിൽ പെരുമാറാൻ അനുവദിക്കരുതെന്ന് ഞാൻ എന്റെ സുഹൃത്ത് ഖാർഗെയോട് പറയുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന് ഉരുളയ്ക്കുപ്പേരി പോലെ കൊടുക്കുന്ന വ്യക്തിയാണ് ഉപരാഷ്ട്രപതി jagdeep dhankhar. ജഗ്ദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപദവിയിലേക്ക് മോദി കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ വാക്ചാതുരിയും നിർഭയത്വവും നിയമത്തിലും രാഷ്ട്രീയത്തിലുമുള്ള അവഗാഹവും കണ്ടറിഞ്ഞു തന്നെയാണ്. മോദിയുടെ തീരുമാനം ഫലിച്ചു. രാജ്യസഭയെ ഒരു അരാജക സ്ഥലമാക്കി മാറ്റാൻ അനുവദിക്കാത്ത ജഗ്ദീപ് ധൻഖറിനെ നിശബ്ദനാക്കാനാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. പാസ്സാകാൻ പോകുന്ന ഒന്നല്ല ഈ അവിശ്വാസ പ്രമേയം എന്നറിഞ്ഞിട്ടും വഖഫ് പ്രശ്നം, സോണിയ സൊറോസ് ബന്ധം എന്നിവയിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടാനാണ് ജഗ്ദീപ് ധൻഖറിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. Congress, Trinamool, Samajwadi party, Aam Aadmi party എന്നിവരെല്ലാം ജഗ്ദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയത്തിന് ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു. പക്ഷേ Biju Janata Dal B J D Jagdeep ധൻഖറിന് പിന്തുണ നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. ഇതിൽ പതിനാല് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. അവിശ്വാസ പ്രമേയം പാസാക്കാൻ നൂറ്റി പതിനാറ് വോട്ടുകൾ വേണം. ആകെ അവിശ്വാസ പ്രമേയത്തിന് പിന്തുണ നൽകുന്ന പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ചേർന്നാൽ ആകെ എൺപത്തി അഞ്ച് മാത്രമേ ആകൂ. ബംഗാൾ ഗവർണറായിരുന്നപ്പോൾ മമതാ ബാനർജിയെ വെള്ളം കുടിപ്പിച്ചയാളാണ് jagdeep dhankhar. ഇപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സുള്ള ധൻഖർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ രാജസ്ഥാൻ ബാർ കൗൺസിലിൽ അഭിഭാഷകനായി ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ സുപ്രീം കോടതിയിൽ അഭിഭാഷകനായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചു. രാജസ്ഥാനിലെ ജുൻജുനു മണ്ഡലത്തിൽ നിന്നും എം പി ആയി. ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ പാർലമെന്ററി കാര്യ സഹമന്ത്രിയായി. രാജസ്ഥാൻ നിയമസഭയിൽ എം എൽ എ ആയും പ്രവർത്തിച്ചു. പിന്നീട് മോദി സർക്കാരാണ് അദ്ദേഹത്തെ ബംഗാൾ ഗവർണറാക്കിയത്. നിയമവും രാഷ്ട്രീയവും നല്ലതുപോലെ അറിയാവുന്ന ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള കഴിഞ്ഞകാല രാഷ്ട്രീയ നേതാക്കന്മാർക്കൊപ്പം തോൾ ചേർന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. പ്രതിപക്ഷം രാജ്യവിരുദ്ധമായി നിയമവിരുദ്ധമായി എന്ത് ചെയ്താലും അതിനെ ഉച്ചത്തിൽ ചോദ്യം ചെയ്യുന്ന ഉപരാഷ്ട്രപതിയാണ് jagdeep dhankhar. യു എസിൽ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരല്ലെന്ന് പ്രസംഗം നടത്തിയതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ jagdeep dhankhar കഠിനമായി വിമർശിച്ചിരുന്നു. രാഹുലിന്റെ പ്രസ്താവന അപലപനീയമാണെന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവരെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നെന്നുമാണ് ഇതിൽ ജഗ്ദീപ് ധൻഖറുടെ പ്രതികരണം. രാഷ്ട്രീയത്തിൽ ചില സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് പ്രതിപക്ഷ നേതാവ് എന്ന പദവി വഹിക്കുന്ന രാഹുൽ ഗാന്ധി ഭാരതം എന്ന സങ്കല്പത്തെക്കുറിച്ച് ഒട്ടും അറിവില്ലെന്നത് എന്നെ ദുഃഖിപ്പിക്കുന്നു എന്നാണ് jagdeep dhankhar പറഞ്ഞത്.
രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗിന്റെ നൂറ്റി മുപ്പത്തെട്ടാമത് ജന്മവാർഷിക ദിനത്തിൽ നടത്തിയ ജഗ്ദീപ് ധൻഖറിന്റെ പ്രസംഗം ഓർത്തുവെക്കേണ്ട ഒന്നാണ്. എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ ദിനത്തിലെത്തിയിട്ടും രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗിനെ പോലുള്ളവരെ വാഴ്ത്താൻ നമ്മൾ മറന്നുപോയിരിക്കുന്നു. ചരിത്രം ഇവർക്കൊന്നും അർഹിക്കുന്ന പ്രാധാന്യം നൽകിയില്ല. രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗിനെ പോലെയുള്ളവരുടെ ത്യാഗമാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ അടിത്തറ. ധൻഖറിന്റെ ഈ പ്രസംഗം ഏറെ വാഴ്ത്തപ്പെട്ട ഒന്നാണ്. കാരണം രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത ഹിന്ദു രാജാക്കന്മാരുടെ പേരുകൾ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് മായ്ക്കപ്പെട്ടതിനെ കുറിച്ചാണ് ധൻഖർ വിലപിച്ചത്. ധൻഖർ ഒരിക്കൽ ആർ എസ് എസിനെ സഭയിൽ പ്രകീർത്തിച്ചതിനെതിരെ തൃണമൂൽ ഉൾപ്പെടെ ബഹളം വെച്ചിരുന്നു. നേരത്തെ ആർ എസ് എസിൽ ചേരാൻ കഴിയാത്തതിൽ ദുഃഖമുണ്ടെന്നായിരുന്നു ധൻഖറിന്റെ പ്രസ്താവന. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി താൻ ആർ എസ് എസിന്റെ ഏകലവ്യനാണെന്നും ധൻഖർ പറഞ്ഞു. ഒരിക്കൽ ജയാ ബച്ചനുമായി ധൻഖർ കൊമ്പുകോർത്തിരുന്നു. രാജ്യസഭാ അധ്യക്ഷനായ ഉപരാഷ്ട്രപതിയുടെ ഭാഷ പരുക്കനായി പോയി എന്നാണ് ധൻഖറിനോട് ജയാ ബച്ചൻ പ്രതികരിച്ചത്. താങ്കളുടെ ഉപദേശം ആവശ്യമില്ലെന്നും താങ്കൾ സെലിബ്രിറ്റി ആയിരിക്കാമെന്നും എന്നാൽ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്നുമായിരുന്നു ജഗ്ദീപ് ധൻഖറിന്റെ മറുപടി. അന്നേരം സഭയിൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് തുടർച്ചയായി ബഹളമുണ്ടാക്കി സഭ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയായിരുന്നു ജയാ ബച്ചൻ. ജയാ ബച്ചനെ പോലെ അറിയപ്പെടുന്ന അറിവുള്ള ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യാൻ ജഗ്ദീപ് ധൻഖറിനെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരാൾക്കേ കഴിയൂ. ഏറ്റവും ഒടുവിൽ ഡിസംബർ ഒമ്പതിന്റെ സംഭവമാണ് വലിയ പ്രശ്നമായി മാറിയത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജോർജ് സോറോസും കോൺഗ്രസുമായുള്ള ബന്ധം രാജ്യസുരക്ഷയ്ക്ക് തന്നെ പ്രശ്നമാണെന്ന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും പറഞ്ഞു ബി ജെ പി എം പിമാർ നോട്ടീസ് നൽകിയിരുന്നു. ഏകദേശം ഒൻപത് ബി ജെ പി എം പിമാർ നോട്ടീസ് നൽകി. പക്ഷേ ഈ നോട്ടീസുകളെല്ലാം jagdeep dhankhar തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ ഈ പ്രശ്നം സഭയിൽ ഉന്നയിക്കാൻ എന്തിനാണ് ബി ജെ പി എം പിമാരെ അനുവദിച്ചതെന്ന് യാതൊരു അർത്ഥവുമില്ലാത്ത ചോദ്യമുയർത്തിയാണ് congress എം പിമാർ ബഹളം വെക്കുകയും ജഗ്ദീപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം നൽകിയതും. News desk Janmabhumi.